രണ്ടാം ഘട്ട ഭാരത് ജോഡോ യാത്രയുമായി രാഹുൽ ഗാന്ധി. പുതിയ യാത്രയുടെ പേര് ഭാരത് ന്യായ് യാത്ര എന്നാണ്. ഏതാണ്ട് മഹാരാഷ്ട്ര വരെയാണ് ഇതിൻ്റെ യാത്ര. മണിപ്പൂരിൽ നിന്ന് മഹാരാഷ്ട്ര വരെയാണ് ഇതിൻ്റെ യാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിവരങ്ങൾ അറിയിച്ചത് KC വേണുഗോപാലാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ.
That Rahul Gandhi ji should start a yatra from east to west. Now Rahul Gandhi also agreed to fulfill the wishes of the CWC.
new blue വലിക്കും.
So All India Congress Committee has decided to hold a Bharat Nyaya Yatra from January 14 to March 20th from Manipur to Mumbai. We have done a Rahul Gandhi led a yatra from Kanyakumari to Kashmir, traveling 4,500 kilometers. That was a historic yatra in Indian political history.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി KC Unnikrishnan ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഉണ്ണി, അതായത് നേരത്തെ ഉണ്ടായിരുന്ന യാത്രയിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങളിലൂടെയാണ് ഇപ്പോൾ യാത്ര നടത്തുന്നത്. നേരത്തെ തന്നെ അത് ഗുജറാത്തിൽ നിന്നായിരുന്നു തുടങ്ങുമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ മണിപ്പൂരിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൊണ്ടായിരിക്കും മണിപ്പൂരിൽ നിന്ന് മുംബൈ വരെ യാത്ര. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങളായി എത്തുന്നത്?
തീർച്ചയായും അജിംഷാദ്, രണ്ടാം ഘട്ട ഭാരത് ജോഡോ എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാരത് ന്യായ് യാത്ര എന്നാണ് യാത്രയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ജനുവരി 14 മുതൽ ഈ യാത്ര ആരംഭിക്കും. 6200 കിലോമീറ്റർ താണ്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭാരത് ജോഡോയിൽ നിന്ന് വ്യത്യസ്തമായി ഇത് ബസ്സിലായിരിക്കും ഈ യാത്ര എന്ന് പറയുന്നു. വളരെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം പദയാത്ര നടത്തുമെന്നുമാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. AICC general secretary KC വേണുഗോപാലാണ് വാർത്താ സമ്മേളനത്തിൽ കാര്യം പറഞ്ഞത്. മണിപ്പൂർ മുതൽ മുംബൈ വരെയാണ്. മണിപ്പൂരിലെ ഇംഫാലിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ജനുവരി 14-ന് ഇംഫാലിൽ നിന്ന് മല്ലികാർജുൻ ഖാർഗെ യാത്ര ഉദ്ഘാടനം ചെയ്യുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ജനുവരി 14-ന് ആരംഭിച്ച് മാർച്ച് 30-ന് ഈ യാത്ര അവസാനിക്കും. ആ രീതിയിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഭാരത് ജോഡോയുടെ രണ്ടാം ഘട്ടം തുടങ്ങുമെന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ കോൺഗ്രസ് പറഞ്ഞിരുന്നു. എന്നാൽ കൃത്യമായ ഒരു സ്ഥിരീകരണം ഉണ്ടായത് ഇന്നാണ്. ജനുവരി 14-ന് ഇംഫാലിൽ മല്ലികാർജുൻ ഖാർഗെ തുടക്കം കുറിക്കുമെന്നാണ് AICC general secretary KC Venugopal വ്യക്തമാക്കിയിരിക്കുന്നത്. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവ ഉൾപ്പെടെ 14 സംസ്ഥാനങ്ങളിലെ 85 ജില്ലകളിലൂടെ ഈ യാത്ര കടന്നു പോകുമെന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ഈ ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഭാരത് ജോഡോ യാത്ര വലിയ രീതിയിൽ തന്നെ 5 മാസം പിന്നിട്ടാണ് യാത്ര പൂർത്തീകരിച്ചത്. കന്യാകുമാരിയിൽ നിന്ന് കശ്മീർ വരെയായിരുന്നു യാത്ര. ആ യാത്രയിൽ ഉൾപ്പെടാത്ത സംസ്ഥാനങ്ങൾ തന്നെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മണിപ്പൂരിന്റെ ഒരു സാഹചര്യം വലിയ രീതിയിൽ തന്നെയുള്ള സംഘർഷങ്ങളെല്ലാം തന്നെ അരങ്ങേറുന്ന ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായി തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ മറ്റൊരു കാര്യം, ഈ ഭാരത് ജോഡോ യാത്രയെ സംബന്ധിച്ച് പറയുമ്പോൾ തെലങ്കാനയിലും കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വിജയം, അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞൊരു കാര്യം ഭാരത് ജോഡോ യാത്ര അവിടെ എല്ലാം തന്നെ വളരെ ഗുണം ചെയ്തു എന്നൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു ഭാരത് ന്യായ് യാത്ര തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പറയാനുള്ളത്, ഈ യാത്ര ആരംഭിക്കുന്നത് ആരംഭിക്കുമ്പോൾ അത് അവസാനിക്കുന്നൊരു സമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അടുത്ത ആ സമയം തന്നെയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നീക്കമെന്നതും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഭാരത് ജോഡോ യാത്ര വലിയ രീതിയിൽ തന്നെ തെലങ്കാനയിലും കർണാടകയിലും ഗുണം ചെയ്തു. അത് വരുന്ന തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്തേക്കുമെന്ന പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഈ യാത്ര ഇപ്പോൾ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു 14-ന്, ജനുവരി 14-ന് ഈ യാത്ര ഇംഫാലിൽ നിന്ന് ആരംഭിക്കും. അജിംഷാദ്.
ശരി ഉണ്ണി, ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. രണ്ടാം ജോഡോ യാത്ര അഥവാ ഭാരത് ന്യായ് യാത്ര എന്ന പേരിൽ മണിപ്പൂരിൽ നിന്നും കലാപ നടന്ന മണിപ്പൂരിൽ നിന്നും മുംബൈ വരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര പുറപ്പെടുന്നു. ഇതിൻ്റെ കോൺഗ്രസ് ഇക്കാര്യത്തെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം കൂടിയാണ് നടത്തിയത് കെ സി വേണുഗോപാലിലൂടെ. ഇതിൻ്റെ വിവരങ്ങളാണ് കെ സി ഉണ്ണികൃഷ്ണൻ നൽകിയത്.